മുതലക്കോടം ഭാഗത്തെ തകർന്ന റോഡുകൾ നന്നാക്കണമെന്നാവശ്യപ്പെട്ട് റെസിഡൻസസ് അസോസിയേഷനുകളുടെ ആഭിമുഖ്യത്തിൽ മുനിസിപ്പൽ ഓഫീസിന് മുൻപിൽ ധർണ. ഇടുക്കി D C C president C P Mathew സമരം ഉദ്ഘാടനം ചെയ്തു. Municipal councillor advocate Joseph John, association ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു.
മുതലക്കോടം പ്രദേശത്തെ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കാത്തതിൽ റെസിഡൻസ് അസോസിയേഷനുകളുടെ ആഭിമുഖ്യത്തിലാണ് തൊടുപുഴ നഗരസഭയുടെ മുൻപിൽ ജനകീയ ധർണ സംഘടിപ്പിച്ചത്. പ്രദേശത്തെ രണ്ട് പ്രധാന റോഡുകളായ പുതുച്ചിറ റോഡ്, മുതലക്കോടം മടത്തിക്കണ്ടം റോഡ് എന്നിവ തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് രണ്ടു വർഷങ്ങളെങ്കിലും കഴിഞ്ഞുവെന്ന് നാട്ടുകാർ പറയുന്നു. പലതവണ നഗരസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നവകേരള സദസ്സിൽ പരാതി ഉന്നയിച്ചിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം. തൊടുപുഴയിലെ പ്രധാന ആശുപത്രികൾ, പള്ളികൾ, stadium, school, college, post office, turf എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തേക്കുള്ള ലിങ്ക് റോഡുകളായ കൃഷ്ണപിള്ള, പൊട്ടനാട്, മാവിൻചുവട് ഉണ്ടപ്ലാവ്, മേജർ സന്ദീപ് റോഡുകൾ എല്ലാം തകർന്ന നിലയിലാണ്. മടത്തിക്കണ്ടം റോഡ് നവീകരണത്തിനായി ഇരുപത്തിയേഴ് ലക്ഷം രൂപ എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിച്ച് കിട്ടിയിട്ടും അത് ഉപയോഗപ്പെടുത്താൻ പോലും നഗരസഭാ അധികൃതർക്ക് കഴിയുന്നില്ലെന്നും അവർ കുറ്റപ്പെടുത്തി. അഡ്വക്കേറ്റ് സി എം മുനീറിന്റെ അധ്യക്ഷതയിലാണ് ധർണാ സമരം നടന്നത്. D C C president C P Mathew സമരം ഉദ്ഘാടനം ചെയ്തു.
പുതുച്ചിറ മടത്തിക്കണ്ടം റോഡുകൾ താറുമാറായിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. റോഡുകൾ പുനരുദ്ധരിക്കാൻ മാത്രമല്ല, സ്ട്രീറ്റ് ലൈറ്റുകൾ പലതും കാണാനില്ല. പലപ്പോഴും ഞങ്ങളുടെ കൗൺസിലർ മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സണായിരുന്ന ജെസ്സിയോടും സംസാരിച്ചപ്പോഴൊക്കെ, കൗൺസിലറായിരുന്ന സമയത്ത് ജെസ്സി അതിലെല്ലാം എല്ലാ വീടുകളിലുമൊക്കെ എത്തുമായിരുന്നു. പക്ഷെ വൈസ് ചെയർമാനായി കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായും ജോലി തിരക്ക് കൂടുമല്ലോ. ആ ജോലി തിരക്കിൽപ്പെട്ട് റോഡ് നോക്കാനോ ലൈറ്റ് നോക്കാനോ എന്തിനാ വാർഡിലെ മനുഷ്യരെ നോക്കാനോ പുള്ളിക്കാരത്തിക്ക് സമയമുണ്ടായിരുന്നില്ല. അത് ഐക്യജനാധിപത്യത്തിന്റെ ഭാഗമായി ജെസ്സി ഇരുന്ന സന്ദർഭത്തിൽ വളരെ നല്ല മിടുക്കിയായൊരു കൗൺസിലറായിരുന്നു. ക്രോസ് ചെയ്ത് ഈ എൽ ഡി എഫിന്റെ കൂടാരത്തിൽ ചെന്ന് പെട്ടപ്പോൾ ജെസ്സിയുടെ സ്വഭാവത്തിനും മാറ്റമുണ്ടായി.
അഡ്വക്കേറ്റ് ജോസഫ് ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. അസോസിയേഷൻ ഭാരവാഹികളായ Dominic Paul, doctor K Prabhakaran Pillai, K S Hasankutty, doctor Kuriakose Mathew, Paulose M I, C E Maideen Haji, professor Clement P J എന്നിവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.